എന്നെ സംബന്ധിച്ചിടത്തോളം പഴയ കിച്ചണായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ എനിക്ക് ഞാൻ വളരെയധികം കംഫർട്ടാണ്. ലുക്ക് വൈസ് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു പ്രീമിയം ലുക്ക് തന്നെ വന്നിട്ടുണ്ട് ഇപ്പോൾ കിച്ചണിൽ. അതുകൊണ്ട് തന്നെ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്.
കിച്ചൻ്റെ എക്സിക്യൂഷൻ്റെ ഭാഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു പി ഡബ്ല്യു ഡി കോൺട്രാക്ടറാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് ഇതിൻ്റെ അലുമിനിയം ഫാബ്രിക്കേറ്റേഴ്സും കാർപ്പൻറ്റേഴ്സൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ പേഴ്സണലി ഞാൻ തന്നെ അത് എക്സിക്യൂട്ട് ചെയ്യായിരുന്നു. ഫ്രെയിം വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം കമ്പനിയിൽ നിന്ന് ഇതിൻ്റെ ഡോഴ്സ് പ്രീ ഫാബ്രിക്കേറ്റഡ് ആയിട്ട് വന്ന് അത് ഇവിടെ ഫിക്സ് ചെയ്യേണ്ട ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ടൈം ബൗണ്ടായിട്ട് എനിക്കത് ചെയ്തു തരികയുണ്ടായി. ഇങ്ങനെ കിച്ചൻ്റെ ഒരു റിനോവേഷൻ വേണ്ടി വന്ന സമയത്ത് ഞാൻ മാർക്കറ്റിൽ നോക്കിയപ്പോൾ കണ്ടമാനം പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. യു പി വി സി ഉണ്ട്, അലുമിനിയം ഉണ്ട്, എ സി പി പാനൽ വെച്ച് കുറേ പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഒരു പ്രോഡക്റ്റ് വൈസിൽ കുറച്ചും കൂടി ഒരു കോൺഫിഡൻസ് തന്നത് ഈ Flexi Fold എന്ന് പറഞ്ഞ ഈ പ്രോഡക്റ്റാണ്. ഞാനത് എങ്ങനെ അതിലേക്ക് എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രോഡക്റ്റ് ഞാൻ അവരുടെ അടുത്തുനിന്നൊരു സിക്സ് ഇഞ്ച് സ്ക്വയർ സൈസുള്ളൊരു പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ട് വീട്ടിലൊരു വൺ വീക്ക് ഞാനത് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തിളച്ച വെള്ളത്തിൽ അത് ഇട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. എന്നെ ഏറ്റവും സർപ്രൈസ് ആക്കിയ കാര്യം എന്ന് പറയുന്നത് Flexifoldൻ്റെ നമ്മളോടുള്ള കസ്റ്റമറോടുള്ള റെസ്പോൺസാണ്. സാധാരണ ഈ കാലത്ത് ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ വളരെ ഈസിയാണ്. പക്ഷേ ആഫ്റ്റർ സർവീസാണ് എപ്പോഴും നമ്മൾ ഒരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നൊരു പോയിൻ്റ് അവിടെയാണ്. പക്ഷേ ഇവരുടെ ഭാഗത്തു നിന്ന് എപ്പോഴൊക്കെ ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ അവരുടെ റെസ്പോൺസ് വളരെ ഫാസ്റ്റായിരുന്നു. അവർ വളരെ വേഗം എനിക്ക് അതിനുള്ള റെമഡീസ് പറഞ്ഞു തരികയുണ്ടായി.